നിലയിൽ കേരളീയ സമൂഹത്തില് അവർക്കുള്ള പ്രാധാന്യം വളരെ വളരെ വലുതാണ്. ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ഇത് സംസാരിച്ചു തുടങ്ങിയത്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു എന്തുകൊണ്ട് സ്ത്രീകൾ ഇങ്ങനെ തുറന്നെഴുതുന്നു എന്നുള്ളത്. ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ഒരു 10 വർഷക്കാലത്തിനിടയ്ക്ക് സ്ത്രീകളുടെ തുറന്നു പറച്ചിലുകൾ വളരെയധികമാണ്. നമുക്ക് പരിചയമുള്ള ഒരു ആത്മകഥ ലളിതാംബിക അന്തർജനം ആത്മകഥയ്ക്ക് ഒരു ആമുഖം എന്ന് പറഞ്ഞ് എഴുതിയ ഒരു പുസ്തകമാണ്, അവരുടെ ആത്മകഥയാണ്. അതിനുശേഷം പിന്നീട് എത്രയോ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് മലയാളത്തിലെ സ്ത്രീകൾ എഴുതാൻ തുടങ്ങുന്നത്. ഇപ്പൊ എഴുതിയ സ്ത്രീകളൊക്കെ അവരുടെ അനുഭവങ്ങൾ അതിശക്തമായിട്ടാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അടുത്ത കാലത്ത് ജയശ്രീയുടെ ആത്മകഥയ്ക്ക് മുൻപ് വന്ന 2-3 ആത്മകഥകളുണ്ട്. അതിലൊന്ന് നമുക്കൊരു പക്ഷേ അത്ഭുതകരമെന്ന് പറയുന്ന CK ജാനുവിന്റെ ആത്മകഥയാണ്. അടിമ മക്ക എന്നാണ് ആത്മകഥയുടെ പേര്. ഒരു ട്രൈബൽ ആയിട്ടുള്ള ആദിവാസിയായിട്ടുള്ള ഒരു സ്ത്രീ എഴുതിയ 100-300 പേജിലധികം നീണ്ടു കിടക്കുന്ന ഒരു ആത്മകഥയാണ് അടിമ മക്ക. അപ്പൊ CK ജാനുവിനെ ഒരുപക്ഷെ നമ്മൾ രാഷ്ട്രീയമായി നമ്മൾ അടയാളപ്പെടുത്തുന്നത് പക്വതയില്ലാത്തൊരു സ്ത്രീ എന്നായിരിക്കും സാധാരണ. പക്ഷെ നമ്മൾ ആ ജീവിത കഥ വായിച്ചു വരുമ്പോൾ എങ്ങനെയാണ് ജാനു ഇങ്ങനെ ഒരു തന്റേടമുള്ള രാഷ്ട്രീയ ബോധ്യമുള്ള ഒരു സ്ത്രീയായി പരിവർത്തിക്കപ്പെട്ടത് എന്ന് വളരെ വ്യക്തമായിട്ടറിയാം. അതിനു മുൻപ് നളിനി ജമീല ഒരു ആത്മകഥ എഴുതിയത്, ഞാൻ ലൈംഗിക തൊഴിലാളി, അവരെങ്ങനെയാണ് ലൈംഗിക തൊഴിലിലേക്ക് കടന്നു വന്നത് എന്ന്. അപ്പൊ ഇങ്ങനെ സ്ത്രീകളുടെ വർത്തമാന കാലത്ത് തുറന്ന് എഴുതുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹം വളരെയധികം മാറിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ സംഘടനയിലൊക്കെ വരുന്ന ആളുകൾ ജീവിതത്തിന്റെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ ക്രീമി ലെയറിൽ വരുന്ന സ്ത്രീകളാണ്. ക്രീമി ലെയറിൽ വരുന്ന സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവര് 56 വയസ്സ് വരെ അവർക്ക് ശമ്പളം ഉണ്ടായിരുന്നു, പിന്നീട് പെൻഷൻ ഉണ്ട്. ഒരു പരിധി വരെ ജീവനും സ്വത്തിനുമൊക്കെ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിനുമൊക്കെ സുരക്ഷിതത്വമുള്ള ആളുകളാണ്. പക്ഷെ സുരക്ഷിതത്വം ഇല്ലാത്തവരാണ് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ. അപ്പൊ സംഘടനാപരമായിട്ട് നമുക്ക് ഏതെല്ലാം നിലയിൽ നിൽക്കാൻ കഴിയുമെന്നുള്ളതിന്റെ ഒരു വലിയ തെളിവ് കൂടിയാണിത്. പക്ഷെ അസംഘടിതരായിട്ടുള്ള സ്ത്രീകളാണ് കൂടുതൽ. നേരത്തെ ജയശ്രീ ഉദ്ഘാടന പ്രസംഗത്തില്, രാജശ്രീ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ വിവാഹം എന്ന് പറയുന്നത് സ്ത്രീയെ കൂച്ചുവിലങ്ങിടാനുള്ള ഒന്നായി മാറിയ കാലത്ത് നിന്നും ഇന്ന് പെൺകുട്ടികൾ വളരെ സ്വതന്ത്രമായി ചിന്തിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ സാമൂഹിക വ്യവസ്ഥയോടുള്ള അവരുടെ ഒരു വെല്ലുവിളി നിറഞ്ഞ പ്രകടനം തന്നെയാണ്. ഞാൻ ഫാത്തിമ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്.
നമുക്കൊരു സങ്കല്പിക്കാൻ പോലും വയ്യാത്ത വിധം മലപ്പുറത്തെ യാഥാസ്ഥിതികമായ ഒരു കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഫാത്തിമ എന്ന് പറയുന്ന 18 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ എല്ലാവിധ ആവേശവും എന്ന് പറയുന്ന ഫുട്ബോളാണ്. അപ്പൊ അവരുടെ വീട്ടില് അവരുടെ സഹോദരന് ഈ കാൽപന്ത് കളിയുമായിട്ട് വലിയ അടുപ്പമുണ്ട്, പ്രത്യേകിച്ച് മലപ്പുറത്തുകാരുടെ ഒരു വികാരം. അപ്പോഴാണ് ഈ ഫാത്തിമയെ അവതരിപ്പിക്കുന്നത് കല്യാണിയാണ്. പ്രിയദർശന്റെയും ബ്ലെസ്സിയുടെയും മകള് കല്യാണി എന്ന് പറയുന്ന സിനിമ താരമാണ്. അപ്പം ഞങ്ങള് ഈ ഫാത്തിമ ഫുട്ബോൾ കമന്ററിയിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. വളരെ യാദൃശ്ചികമായിട്ടാണ് ആകർഷിക്കപ്പെടുന്നത്. അപ്പൊ കമന്ററി പറയുന്ന മലപ്പുറത്തുകാരി പെണ്ണിനെ എങ്ങനെയാണ് യാഥാസ്ഥിതികരായിട്ടുള്ള ഒരു മുസ്ലിം വീട് അംഗീകരിക്കുക, സ്വീകരിക്കുക എന്നുള്ളത് വളരെ വളരെ പ്രയാസമാണ്. കമന്ററി എന്നല്ല, പുറത്തേക്ക് വെട്ടപ്പെടാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാത്ത ഒരു സാമൂഹിക ജീവിതത്തിനകത്ത് ഈ ഫാത്തിമ എന്ന പെൺകുട്ടി ആ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന സെവൻസ് ഫുട്ബോളിന് കമന്ററി പറയുക, വളരെ രസകരമായി കമന്ററി പറയുക. അപ്പൊ ഇങ്ങനെ കമന്ററി പറയുന്ന പെണ്ണിനെ ആരാണ് വിവാഹം കഴിക്കുക എന്നുള്ള വലിയൊരു ചോദ്യം. അപ്പം ഇവളുടെ ഈ പെടപ്പും ഈ ആവേശവും ഒക്കെ കണ്ടിട്ട് വീട്ടുകാർ കല്യാണം ആലോചിക്കുകയാണ്. കല്യാണം ആലോചിച്ച് വന്ന ചെക്കനോട് ഇവള് പറയുന്നത്, എനിക്കൊന്ന് സംസാരിക്കണം. സംസാരിക്കുമ്പോ അവളോട് അവനോട് ചോദിക്കുന്നുണ്ട്, നീ കഥ വായിക്കാറുണ്ടോ, കവിത വായിക്കാറുണ്ടോ, നീ എന്താണ് പഠിച്ചത്, നിനക്ക് ഫുട്ബോളിനെ കുറിച്ച് എന്തറിയാം? നിരന്തരമായിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ഈ പെൺകുട്ടി ചോദിക്കുകയാണ്. അപ്പൊ സംസാരം കുറച്ച് നീണ്ടു പോകുമ്പോൾ അവിടെ നിന്ന് അവന്റെ ഉമ്മ വിളിക്കുകയാണ്, വാ മോനെ, ഷഹന ഷബാബെന്നും, വാ മോനെ വന്നോളൂ, നമുക്ക് പോവാമെന്ന്. തിരിച്ച് ഈ പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഉമ്മറത്തേക്ക് വരുമ്പോൾ ചോദ്യം, നീ എന്താണ് അവനെ ഇത്രമാത്രം ക്രോസ് ചെയ്തത്? അപ്പൊ എനിക്ക് പല കാര്യവും ചോദിക്കാനുണ്ട്, ഞാൻ ചോദിച്ച പലതും അവൻ അറിയില്ല. അങ്ങനെയുള്ള ഒരുത്തന്റെ കൂടെ ഞാൻ എങ്ങനെയാണ് ജീവിക്കുക? അപ്പൊ തിരിച്ച് ചെക്കന്റെ വീട്ടുകാർ പറയുന്നത്, ഇത്രയും തന്റേടമുള്ള പയ്യനെ നിർത്തി ക്രോസ് ചെയ്യുന്ന ഒരു പെണ്ണിനെ എങ്ങനെയാണ് നമ്മൾ വീട്ടിലേക്ക് നിന്റെ ഭാര്യയാക്കി എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? അപ്പൊ ഈ ഒരു സംഘർഷം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സിനിമ വളരെ ഭംഗിയായിട്ടത് അവതരിപ്പിക്കുന്നുണ്ട്, വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ സ്ത്രീകൾ കടന്നു ചെല്ലാത്ത ഇടങ്ങളില്ല എന്ന് മാത്രമല്ല, കടന്നു ചെല്ലുന്ന ഇടങ്ങളില് സമൂഹവും സമുദായവും അവളെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കും. അപ്പൊ അവളുടെ ജീവിതത്തിന് എന്താണ് അവൾ ആഗ്രഹിക്കുന്നത്? അപ്പൊ അവൾ ഉപ്പയോട് പറയുന്നുണ്ട്, ഉപ്പ എനിക്കിനി പഠിക്കണം, എനിക്ക് എന്താ പറയാ, ലോക ഫുട്ബോൾ രംഗത്ത് കമന്ററി പറയണമെന്നാണ് എന്റെ ആഗ്രഹം. പക്ഷെ എന്താണ്, വീട്ടിലെ വളരെ അടച്ചിട്ട ചിട്ടകൾക്കകത്ത് ഈ പെൺകുട്ടിക്ക് എത്രമാത്രം മുമ്പോട്ട് പോകാൻ കഴിയുമെന്നുള്ള ഒരു വലിയ ചോദ്യത്തോടു കൂടിയാണ് ആ സിനിമ. അവളെ വീട് വിട്ടിറങ്ങി പോകുന്നുണ്ട്. വിട്ടിറങ്ങി പോകുന്നത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, വീട്ടുകാരുടെ അനുവാദത്തോടു കൂടിയാണ്. പക്ഷെ ആ വീടിനകത്ത് നിന്ന് കഴിഞ്ഞാൽ സ്വന്തം ജീവിതവും സ്വന്തം ലക്ഷ്യബോധവും എല്ലാം ബലി കഴിക്കപ്പെടും എന്നുള്ള തീവ്രമായ ഉൾബോധത്തോടു കൂടിയാണ് ഫാത്തിമ വീട് വിട്ടിറങ്ങുന്നത്.
അപ്പൊ ഇത്തരത്തില് ഇപ്പോഴും വർത്തമാനകാലത്തും പെൺകുട്ടികളുടെ ജീവിതത്തിന് വലിയ വിലയൊന്നും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പലരും പലർക്കും അറിയാത്ത അല്ലെങ്കിൽ അവരെ അമ്പരപ്പിക്കുന്ന പല സംഗതികളുമാണ് ഇപ്പോൾ ക്യാമ്പസിൽ നടക്കുന്നത്. ഞാൻ കഴിഞ്ഞ 30 വർഷക്കാലമായിട്ട് ഹയർ എഡ്യൂക്കേഷൻ മേഖലയിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം. പെൺകുട്ടികളുടെ ആറ്റിറ്റ്യൂഡുകളൊക്കെ മാറിയെങ്കിലും ഈ ആറ്റിറ്റ്യൂഡുകളെ നേരത്തെ പറഞ്ഞതുപോലെ എങ്ങനെ സാക്ഷാത്കരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോഴും നമ്മൾ വിശ്വസിക്കുക, ഇല മുള്ളിൽ വന്ന് വീണാലും മുള്ളിലയിൽ വന്ന് വീണാലും എന്നുള്ള സംഗതിയിൽ നമ്മൾ എത്രമാത്രം സ്വാതന്ത്ര്യം മക്കൾക്ക് നൽകിയാലും വിവാഹം എന്ന് പറയുന്നതാണ് കേരളത്തിലെ ശരാശരി എന്നുള്ള അതിലും ഉയർന്ന വർഗത്തിൻ്റെതടക്കമുള്ള കാഴ്ച. വിവാഹം, ഒരു പെൺകുട്ടി ഉണ്ടായാൽ അത് പിറന്നു വീഴുന്ന അന്ന് മുതൽ തന്നെ അതിനെ തയ്യാറാക്കുന്നത് ഒരു വൈവാഹിക ജീവിതം അല്ലെങ്കിൽ കുടുംബജീവിതം എങ്ങനെ ആയിരിക്കണം എന്നതിനെ കുറിച്ചാണ്. അക്കമ്മ ചെറിയാൻ 1870 1910-കളിൽ അവർ എഴുതിയിട്ടുണ്ട്. ഹോസ്റ്റൽ എന്ന് പറയുന്നത് ക്രിസ്ത്യൻ പെൺകുട്ടികളെ വളർത്തുന്നത് അവർ ഉത്തമ കുടുംബിനികളാകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അന്നത്തെ പെൺപള്ളിക്കൂടങ്ങളും പെൺ ഹോസ്റ്റലുകളും നിലനിൽക്കുന്നത്. എങ്ങനെ ഉത്തമ കുടുംബിനി ആവാം എന്നുള്ളത് അക്കാമ്മ ചെറിയാൻ പിന്നീട് അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ശ്രീചിത്തിര തിരുനാൾ രാജാവിന്റെ ആട്ടപ്പെരുന്നാളിന് വലിയ ജാഥ നയിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് പ്രകടനം നടത്തിയ ആളാണ്. അപ്പൊ അവരവരുടെ ആത്മകഥ 1149-ന്റെ കഥ എന്ന് പറയുന്ന ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട് എങ്ങനെയാണ് ഒരു പെൺകുട്ടി വളർന്നു വരുന്നത് എന്നത്. അപ്പൊ അതിൽ നിന്നും ഞാൻ വിചാരിക്കുന്നില്ല 100 വർഷം കഴിഞ്ഞെങ്കിലും കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷത്തിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വീടിനകത്ത് ഉണ്ടാവുന്ന സംഗതികൾ നിശ്ചയമായിട്ടും ഒരു സ്ത്രീയെ ഒരു പുതിയ സ്ത്രീയായി മാറ്റാൻ ഉപകരിക്കുന്ന ഒന്നല്ല എന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും എന്നതിൽ ഒരു തർക്കവുമില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇത്തരത്തിൽ സാമൂഹിക ജീവിതത്തെ പുനഃക്രമീകരിക്കുന്ന രീതിയിൽ നമ്മുടെ നിലപാടുകൾക്ക് വലിയ വ്യത്യാസം ഉണ്ടാവുന്നില്ല എന്നത് തന്നെയാണ്. ഇപ്പോഴും സ്കൂളുകളില്, കോളേജുകളില്, ഹോസ്റ്റലുകളില് പെണ്ണുങ്ങള് അല്ലെങ്കിൽ സ്ത്രീകൾ കൂടുന്ന ഇടങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള വിലക്കുകളുണ്ട് എന്നതിൽ യാതൊരു സംശയമില്ല. കർഫ്യൂ, ഹോസ്റ്റലുകളിലെ കർഫ്യൂ വലിയ വിഷയമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഹോസ്റ്റലുകളിൽ. അതേസമയം ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ കർഫ്യൂ എന്ന് പറഞ്ഞാൽ അവർക്ക് 24 മണിക്കൂറും തുറന്നു കിടക്കുന്ന ഹോസ്റ്റൽ. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. 2018-ല് പ്രളയത്തിനൊക്കെ ശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ രാത്രിക്ക് വളരെ അത്യാവശ്യമായിട്ട് പോകേണ്ട ഒരു സന്ദർഭമുണ്ടായി.
അപ്പൊ ഞാൻ കണ്ട ഒരു കാഴ്ച, പുലർച്ചെ ഒരു 1 മണി 2 മണി സമയത്ത് ഹൗസ് സർജൻസ് ആയിട്ടുള്ള പെൺകുട്ടികളടക്കം, അവിടെ പഠിക്കുന്ന കുട്ടികളടക്കം സൈഡിലുള്ള ബെഞ്ചിലൊക്കെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ എനിക്ക് കുട്ടികളുമായിട്ട് പല രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ ഇങ്ങനെ കിടന്നുറങ്ങുന്നത്? ഇപ്പൊ രാവിലെ 6 മണിക്ക് അവർക്ക് ഹോസ്റ്റലിൽ കയറാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ചോദിച്ചു, 6 മണിക്ക്, 11 മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ കുട്ടികൾക്ക് പുലർച്ചെ 6 മണിക്കാണ് ഹോസ്റ്റലിൽ കയറാനായിട്ടുള്ള അനുവാദമുള്ളത്. ഞാൻ പറഞ്ഞു, അത് ശരിയല്ലല്ലോ. ഈ കുട്ടികള് അവർക്ക് വേണ്ടിയല്ല, ധാരാളം രോഗികൾക്ക് വേണ്ടി, ഒരു സമൂഹത്തിന് വേണ്ടി പണിയെടുക്കുന്ന കുട്ടികളാണ്. പക്ഷെ അവർക്ക് അവരുടെ പഠനത്തിന്റെ ഭാഗമായിട്ടുള്ള ആശുപത്രി ജോലിക്ക് മെഡിക്കൽ വിദ്യാർത്ഥികളാണ്. സൈഡിലുള്ള ബെഞ്ചിലും നമുക്കറിയാലോ മെഡിക്കൽ കോളേജുകളിലേക്ക് സംവിധാനങ്ങൾ, അവരവിടെ കിടന്നുറങ്ങുകയാണ്. അവർക്ക് ഹോസ്റ്റലിൽ കയറാൻ പറ്റത്തില്ല. 6 മണിക്ക് ഹോസ്റ്റൽ തുറക്കുകയുള്ളൂ. വളരെ ശക്തമായിട്ടാണ് പിന്നീടുണ്ടായ കാര്യങ്ങൾ. ഞാൻ അവിടുത്തെ SFIക്കാരായിട്ടുള്ള ആൺകുട്ടികളോട് പറഞ്ഞു, നിങ്ങളുടെ ഹോസ്റ്റൽ 24 മണിക്കൂറും തുറന്നിടാം, ഇനി പെൺകുട്ടികൾക്ക് എന്താ പ്രശ്നം? അവരുടെ ഹോസ്റ്റലിൽ 9 മണി കഴിഞ്ഞാൽ മെഡിക്കൽ വിദ്യാർത്ഥികളായിട്ടുള്ള PG അടക്കമുള്ള കുട്ടികൾക്ക് പിന്നെ പ്രവേശനമില്ല. പിന്നെ രാവിലെ 6 മണിക്ക് ഹോസ്റ്റൽ തുറക്കുകയുള്ളൂ. ആനന്ദി അടക്കമുള്ള വലിയ സാമൂഹിക പ്രവർത്തകർ, വനിതാ പ്രവർത്തകരൊക്കെ എത്തി ഏതായാലും സംസാരിച്ചു. ആരോഗ്യ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജുകളിലെ ഹോസ്റ്റലുകൾ പിന്നീട് അതിന്റെ ഹോസ്റ്റലുകൾ തുറന്നിടാനുള്ള തീരുമാനം. ഇതൊരു മാനുഷിക പ്രശ്നമാണ്. ഇത്രയും കാലം കുട്ടികളെല്ലാം അതിനെ സഹിച്ചു നിന്നു ഹോസ്റ്റലുകളിലെ കാപ്പി. ഞാനിത് പേരൻസിന്റെ ഭാഗത്തു നിന്നൊക്കെ പേരൻസ് മീറ്റിംഗ് ഒക്കെ വിളിച്ചപ്പോൾ അവരൊക്കെ ഇതിനെതിരാണ്. കാരണം വളരെ യാഥാസ്ഥിതികരായ മാതാപിതാക്കളായതുകൊണ്ട് തങ്ങളുടെ കുട്ടി സുരക്ഷിതരായിരിക്കണം. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വഴിയിൽ കിടക്കുന്ന ഒരു ബെഞ്ചിൽ കിടന്നുറങ്ങുന്ന ഒരു പെൺകുട്ടി സുരക്ഷിതയാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നമുക്ക് പറയാൻ പറ്റുമോ? അവരുടെ വിചാരം ഹോസ്റ്റലിനകത്ത് 9 മണിക്ക് കയറി കഴിഞ്ഞാൽ ഞങ്ങളുടെ കുട്ടി സുരക്ഷിതയാണ്. അപ്പൊ ഇതൊരു സാമൂഹിക വൈരുദ്ധ്യമാണ്. ഈ സാമൂഹിക വൈരുദ്ധ്യമാണ് യഥാർത്ഥത്തിൽ ഈ പൊതുസമൂഹം അഡ്രസ് ചെയ്യേണ്ടത്. എവിടെയാണ് സ്ത്രീയുടെ സ്വാതന്ത്ര്യം? എവിടെയാണ് അവൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കേണ്ടത്? സാമൂഹിക സ്വാതന്ത്ര്യം എവിടെയാണ് ലഭിക്കേണ്ടത്? എങ്ങനെയാണ് അന്തസ്സുറ്റ ഒരു സ്ത്രീ ജീവിതം സാധ്യമാവുന്നത്? യഥാർത്ഥത്തില് നമ്മളൊരു ദിവസം കൊണ്ട് സാധ്യമാവുന്ന കാലാവസ്ഥകളല്ല ഇതൊന്നും. ഇത് പരമ്പരാഗതമായി നമ്മൾ സൃഷ്ടിച്ചെടുക്കുകയും ഇന്നും അതിനെ തന്നെ മുറുകെ പിടിക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹിക സാഹചര്യത്തിൽ, ഒരു കുടുംബാന്തരീക്ഷത്തില് വളരെ ദുഷ്കരമാണ് ഇതിനെയൊക്കെ അതിജീവിക്കുക എന്നത്. ഒരുപാട് സിനിമകളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, സിനിമയുടെ കാര്യം പറയുന്നത് നിങ്ങളൊക്കെ ഒരുപാട് സമയം ഇപ്പൊ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ സിനിമയാണ്. ഇപ്പൊ കോവിഡിന്റെ സമയത്ത് ഇറങ്ങിയ ഒരു സിനിമയുണ്ട്, ഹോം എന്ന് പറയുന്ന ഒരു സിനിമ. ഞാനത് വളരെ രസകരമായി ആസ്വദിച്ച ഒന്നാണ് ഹോം. ഇന്ദ്രൻസും മഞ്ജു പിള്ളയൊക്കെ പിന്നെ അഭിനയിച്ച് തകർത്ത ഒരു സിനിമ പലരും കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഹോമിന് മഞ്ജു പിള്ളയെ കാണുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, നമ്മളെല്ലാവരും മഞ്ജു പിള്ളയുടെ തനി രൂപമാണ്. മഞ്ജു പിള്ള ഒരു വീട്ടമ്മയായി പോയി, നമ്മളെല്ലാവരും ഉദ്യോഗസ്ഥരായി എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പുലർച്ചെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ധാരാളം ജോലി ചെയ്ത് ഒരു സംതൃപ്തിയും കിട്ടാതെ ഭർത്താവും രണ്ട് ആൺമക്കളും അടങ്ങുന്ന, അമ്മായി അച്ഛനും അടങ്ങുന്ന ഒരു കുടുംബത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന മഞ്ജു പിള്ള എന്നുള്ളൊരു സ്ത്രീ. ആ സ്ത്രീ ലോകത്തെ കാണുന്നില്ല, പത്രം വായിക്കുന്നില്ല, TV കാണുന്നില്ല, എന്തിനേറെ ആ വീടിന്റെ മതിൽക്കെട്ടിന് വെളിയിലേക്ക് ഇറങ്ങുന്നില്ല. എന്തുകൊണ്ടാണ്? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കണം, ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ പാത്രങ്ങളെ കഴുകി വെക്കണം, ഭർത്താവിനും മക്കൾക്കും അത് വിളമ്പി കൊടുക്കണം, ഒരു കൂന തുണി അലക്കാനുണ്ടാവും. ഈ തുണി അലക്കി അത് വാഷിംഗ് മെഷീൻ ഇല്ല, വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിലും ഈ സ്ത്രീ ഉപയോഗിക്കില്ല, കാരണം കറണ്ട് ചാർജ് ആവും. അപ്പൊ അതുകൊണ്ട് വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കാതെ ഈ തുണി മുഴുവനും അലക്കി ഇത് വിരിച്ച് ഇത് ഉണക്കി മടക്കി കട്ടിലിൽ വെച്ചാൽ അത് അവിടെ കിടക്കും. വീണ്ടും അത് ഓരോരുത്തർക്കും വേണ്ടി അവരവരുടെ സ്ഥലങ്ങളിൽ എത്തിക്കുക എന്നുള്ളതും അവരുടെ ഒരു ഉദ്ദേശം, അവരുടെ ഒരു ജോലിയാണ്. അപ്പൊ അങ്ങനെ നിരന്തരമായി ജോലി ചെയ്ത് വളരെ സൗന്ദര്യവതിയായ ഈ സ്ത്രീ അങ്ങ് കോലം കെട്ടുപോവുകയാണ്. അപ്പൊ പിന്നീട് മക്കളൊക്കെ വലുതായി കഴിഞ്ഞ് മക്കളാണെങ്കിലും ഈ പറഞ്ഞതുപോലെ അവരവരുടെ ലോകത്താണ്. ഇപ്പൊ മൊബൈലിന്റെ ഉപയോഗം അതിനകത്ത് നല്ല ഭംഗിയായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. എല്ലാവരും അപ്പനും രണ്ട് മക്കളും ഇങ്ങനെ മൊബൈലിന്റെ ലോകത്ത്. അപ്പൻ ആദ്യം മൊബൈൽ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ലായിരുന്നു, പിന്നീട് മക്കൾ പഠിപ്പിച്ചു കൊടുത്ത് അപ്പൻ ഉപയോഗിക്കാറായി. അമ്മ എപ്പോഴും എന്താണ് ഈ അടുക്കളയിൽ കിടന്ന് പണിയെടുക്കുക എന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അവസാനം അവര് ലോകത്തെ തിരിച്ചറിയുന്നുണ്ട്. എങ്ങനെയാണ്? ഈ ഭർത്താവ് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കാൻ പഠിച്ചപ്പോൾ ദാ നീ ഇങ്ങ് വന്നേ നോക്കൂ, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ ഇപ്പൊ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദാ ഫോട്ടോയില് ദാ നിന്റെ സഹോദരൻ അവിടെ തുടങ്ങി വളരെ നൈമിഷികമായ അല്ലെങ്കിൽ വളരെ നമുക്കൊക്കെ വളരെ പരിചയമുള്ള സംഭവങ്ങള് ഈ ഫോണിൽ കൂടി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് അവർ ലോകത്തെ കാണുന്നത്. ഇന്നിപ്പോ നമ്മുടെ കയ്യിലൊരു മൊബൈൽ ഉണ്ടെങ്കിലും നമുക്കതിന്റെ സാങ്കേതിക വശങ്ങളെ കുറിച്ച് അറിയില്ല. എങ്ങനെയാണ് നമ്മളൊരു കെണിയിൽ ചാടുന്നതെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്? എന്തുകൊണ്ടാണ്? സാങ്കേതികത അറിയില്ല. നമുക്ക് അത്യാവശ്യം വിളിക്കണം, വാട്സപ്പ് ഉപയോഗിക്കണം, മെസ്സേജുകൾ കൈമാറണം എന്നതിനപ്പുറം ഇതൊരുക്കി വെച്ചിരിക്കുന്ന വലിയ വലിയ കെണികളുണ്ട്. ആ കെണികളിലേക്ക് എങ്ങനെയാണ് കടന്നു പോകുന്നതെന്ന് നമുക്കറിയാൻ സാധിക്കുന്നില്ല. അതേസമയം ഇതിനെ വളരെ ഫലപ്രദമായും അതേസമയം ഭീകരമായിട്ടും ഉപയോഗിക്കുന്നവരാണ് നമ്മുടെ മക്കളും കൊച്ചുമക്കളും അടങ്ങുന്ന ന്യൂ ജെൻ എന്ന് പറയുന്ന ഒരു തലമുറ. ഈ ന്യൂ ജെൻ ആണ് എന്റെയും നിങ്ങളുടെയും ഒക്കെ മുൻപിലുള്ള ഏറ്റവും വലിയ പ്രശ്നക്കാരായിട്ടുള്ള ആളുകൾ. യാതൊരു സംശയമില്ല, പ്രശ്നമുള്ള ആളുകൾ തന്നെയാണ്. പക്ഷെ അവരിലുള്ള സാഹിത്യ അഭിരുചികള്, കലാപരമായ മികവുകള്, അവരിലുള്ള പിന്നെ അതീന്ദ്രിയമായ ചില ഭാവനകള് തുടങ്ങി ഇതൊക്കെ വളരെ അമ്പരപ്പിക്കുന്നു. പ്രത്യേകിച്ച് അവരുടെ നിലപാടുകളെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുക. നമ്മളെപ്പോഴും ഇപ്പോൾ വലിയ ക്യാമ്പയിനാണ് ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ. ലഹരി എങ്ങനെയാണ് ഈ കുട്ടികളിൽ പിടിമുറുക്കുന്നത് എന്ന് നമ്മുടെ അമ്പരപ്പിക്കുന്ന വലിയ സാഹചര്യങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സർവകലാശാലയിലെ ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ പോയിരുന്നു. ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ 4 വർഷ BA fine arts ഉണ്ട്, അതുപോലെ തന്നെ അതിന്റെ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളുണ്ട്. അപ്പൊ നമ്മളവിടെ ചെല്ലുമ്പോൾ വളരെ സാധാരണ നിലയിലുള്ള ഒരാളെ സംബന്ധിച്ച് ഈ കാഴ്ചകളൊക്കെ നമുക്ക് അമ്പരപ്പിക്കുന്നുണ്ട്. കാരണം ഒരു സാധാരണ ക്ലാസ് മുറിയുടെ ചിത്രമല്ല അവിടെ കാണാനായിട്ട് സാധിക്കുക. മണ്ണും കല്ലും എല്ലാം കൂട്ടി കുഴച്ചിട്ടിരിക്കുന്നു. പിന്നെ ഒരുപാട് പച്ച ഇലകളുടെ കൂമ്പാരം, ആ ഇലകളിൽ നിന്നാണ് പല കളറുകൾ ഉണ്ടാക്കുന്നത്. പിന്നെ അവിടെ കാണുന്ന കുട്ടികൾ, ഒന്നാം വർഷ കുട്ടികൾ ഒഴിച്ച് ബാക്കി എല്ലാവരെയും കണ്ടാലും നമുക്ക് തോന്നും കള്ളു കുടിച്ച് കഞ്ചാവ് ഒഴിച്ച് അവർ കലാകാരന്മാരാണല്ലോ ആത്യന്തികമായിട്ട്. അപ്പൊ വല്ലാത്ത ഒരു അരാജക അവസ്ഥയാണ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തോന്നുക. പക്ഷെ ഈ കുട്ടികൾ വരച്ചുണ്ടാക്കിയ ചിത്രങ്ങളും അവർ നിർമ്മിച്ച ശില്പങ്ങളും അവർ ചുവരിലൊക്കെ വരച്ചു വച്ചിരിക്കുന്ന ചുവർ ചിത്രങ്ങളും ഒക്കെ കാണുമ്പോൾ ഇവരിലുള്ള ഭാവന, ഇവരിലുള്ള ക്രിയേറ്റിവിറ്റി, സർഗാത്മകതയൊക്കെ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്കാണ്. പക്ഷേ ഈ കുട്ടികളെ ഞാനവിടെ പോകാനുള്ള കാരണം അവിടെ ഒരു ചെറിയ വിഷയം ഉണ്ടായതിൻ്റെ അന്വേഷണ കമ്മീഷനായിരുന്നു. കമ്മീഷൻ അംഗം എന്ന നിലയിലാണ് പോകുന്നത്. അപ്പം ഈ കുട്ടികളെല്ലാം കാണുമ്പോൾ അപ്പം അതിലൊരു പെൺകുട്ടി പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ടീച്ചറെ, ഇവിടെയുള്ള പുരുഷ സുഹൃത്തുക്കളെ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും അവര് ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന്, നിങ്ങൾക്ക് തോന്നും അവര് അരാജകവാദികളാണ് എന്ന്. പക്ഷെ ക്ലാസ് മുറിയിലോ ഞങ്ങളുടെ പ്രായോഗിക ക്ലാസ്സുകളിലോ ഒരു ഘട്ടത്തിൽ പോലും ഈ കുട്ടികൾ ഇങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇവരുടെ തലമുടി പെൺകുട്ടികളെ പോലെ നീട്ടി വളർത്തിയിരിക്കുന്ന ആൺകുട്ടികളും ആൺകുട്ടികളെ പോലെ മുടി കട്ട് ചെയ്യുന്ന പെൺകുട്ടികളും, അതാണ് വ്യത്യാസം. ആൺകുട്ടിക്ക് പെൺകുട്ടിയുടെ ഒരു ഭൗതിക നോട്ടവും പെൺകുട്ടിക്ക് ആൺകുട്ടിയുടെ ഒരു ലുക്കും വരുന്ന ഒരു സംവിധാനം. അപ്പൊ ഇതിനെ എങ്ങനെയാണ് ലഹരി ഉപയോഗിക്കുന്നത്? ക്യാമ്പസിൽ ലഹരി ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. അവിടെ അത് പല രീതിയിൽ വരുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇതിനെക്കുറിച്ചുള്ള ഒരു എൻക്വയറിക്ക് ചെല്ലുന്നതാണ്. അപ്പൊ അവരുടെ കയ്യിൽ നിന്നാണ് ഞാൻ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. അതിലെ ഈ പെൺകുട്ടി പറഞ്ഞ ഒരു കാര്യം, ടീച്ചറെ, 2 പഞ്ചസാര തരി വലിപ്പമുള്ള രണ്ടേ രണ്ട് പഞ്ചസാര തരിക്ക് 2000 രൂപയാണ്.
ഈ പഞ്ചസാര തരി പോലെയുള്ള രാസവസ്തു ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ 24 മണിക്കൂർ കഴിയുമ്പോഴേക്കും അടുത്ത പഞ്ചസാര തരി പോലെയുള്ള ഈ ലഹരി കിട്ടിയില്ലെങ്കിൽ അവൻ വയലന്റ് ആവും. ഇപ്പൊ 2000 രൂപയാണ് 24 മണിക്കൂർ സമയത്തേക്ക് ഒരു കുട്ടിക്ക് ആവശ്യമുള്ളത്. കുട്ടിയില്ല, 15 വയസ്സ് മുതൽ മുകളിലോട്ടുള്ള ആളുകളാണ് ഇത് ഉപയോഗിക്കുന്നതാണ് നമ്മൾ ധാരണ വെക്കുക. അപ്പൊ 24 മണിക്കൂറിനകത്ത് ഒരാളെ ഈ രാസലഹരിക്ക് അടിമയാക്കുവാൻ കഴിയുന്ന തരത്തിൽ തീവ്രതയുള്ളതാണ് ലഹരിയുടെ ഉപയോഗം. അതില്ലാന്ന് ആ പെൺകുട്ടി സമ്മതിച്ചില്ല, ഉണ്ട് എന്നും സമ്മതിച്ചില്ല. പക്ഷേ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് ഞങ്ങളുടെ സർഗാത്മകത, ഞങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഈ സർവകലാശാലയ്ക്ക് ഉണ്ടാക്കി നൽകിയ പേര് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. ശരിയാണ്. ഇന്നും ഇപ്പൊ അന്താരാഷ്ട്ര യുവജനോത്സവത്തിൽ നമ്മളുടെ അവിടുത്തെ കുട്ടികൾ സമ്മാനം വാങ്ങിയിട്ടുണ്ട്. ഒക്കെ അഭിമാനമുള്ള കാര്യമാണ്. അപ്പൊ ഇതാണ് ഇത്തരത്തിൽ ധൈര്യപൂർവ്വം സംസാരിക്കുന്ന ഒരു ക്യാമ്പസ് വിദ്യാർത്ഥിയെ നമ്മൾ ഇക്കാലത്താണ് കാണുക. ഇത്ര ധൈര്യപൂർവ്വം അധ്യാപകരോട്, പൊതുസമൂഹത്തോട് വളരെ തീവ്രതയേറിയ ഭാഷയിൽ സംസാരിക്കുന്ന പുതുതലമുറയുടെ പ്രതിനിധിയാണ്. അവരുടെ വായനയും അവരുടെ സംവാദവും അവരുടെ നിലപാടുകളും നമ്മളെ പല ഘട്ടങ്ങളിലും അമ്പരപ്പിക്കുക തന്നെ ചെയ്യും.